സിനിമകൾ, സീരിയൽ എല്ലാം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ.
എന്താണ് പറയാനുള്ളത് ചേച്ചിയെക്കുറിച്ച്?
ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെ എൻ്റെ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ഒപ്പം വരെ വർക്ക് ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്. ചേച്ചിയായിട്ടൊരു നാലഞ്ച് സീരിയൽ, എനിക്ക് ടി എസ് ഐ ചേട്ടൻ്റെ സിനിമയും സോറി സീരിയലും കലാധരൻ സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്. പാവമായിരുന്നു, ആരെക്കുറിച്ചും ഈ പറഞ്ഞ കുറ്റങ്ങളൊന്നും പറയത്തില്ല. കുറ്റങ്ങൾ പറയാനോ സെറ്റിൽ വന്ന പക്ഷേ അവസാന സമയത്തൊക്കെ ഞാൻ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഓർമ്മയൊന്നുമില്ലായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സീരിയൽ ക്ഷമാമ്പരത്തിൽ ചേച്ചിയെ രമാ മേഡം കാസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ചേച്ചിക്ക് ഡയലോഗ് പറയാൻ പറ്റില്ല, ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ചേച്ചി വിഷമിച്ചാണ് പോയതൊക്കെ. ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. അപ്പം വന്ന് കാണണം തോന്നി. പറയാൻ പറ്റില്ല നമുക്കൊക്കെ ഇതുപോലെ സംഭവിക്കാം.
അവസാന മിനിറ്റിൽ ദിവസങ്ങളിൽ ഓർമ്മകളില്ലായിരുന്നു
ആ ഓർമ്മയില്ല, കുട്ടികളെ പോലെ എന്തൊക്കെയോ പറഞ്ഞ് കേട്ടിരുന്നു. ഞാൻ ഇടയ്ക്ക് വിളിച്ചു, അപ്പോൾ സഹോദരി എൻ്റെ ഫോൺ എടുത്തെന്ന് തോന്നുന്നു. മരിക്കുന്നതിന് ഒരുപാട് കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു ഞാൻ. ചേച്ചിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പ്രാർത്ഥിക്കുന്നു ആത്മാവിന് വേണ്ടി, അത്രയേ ഉള്ളൂ. ശരി.
ചെന്നൈയിൽ ഒന്നിച്ച് ഒരു ഭാര്യയും ഭർത്താവും ശശിയേട്ടനുമുള്ള സമയം മുതൽ ഞാൻ എനിക്കറിയാം, നമ്മൾ ഒന്നിച്ചൊരു നൂറ് സ്ഥലത്ത് അഭിനയിച്ചു എന്ന് തന്നെ പറയാം. അല്ലാത്തത് ഒരു ഫാമിലി ഫ്രണ്ടാണ്. ഒരു ചിരിച്ച മുഖമാണ് എപ്പോഴും. ആരോടും അധികം എന്താ പറയുക, സിനിമയുടേതായിട്ടുള്ള ഒരു കുശുമ്പോ കുന്നായ്മയോ ഒന്നും ഇല്ലാതെ എല്ലാവരോടും നല്ലൊരു പെരുമാറ്റമാണ്. അപ്പോൾ ചേച്ചി കുറേ കാലമായി ഇങ്ങനെ കിടക്കുന്നു. ആ കിടപ്പ് കാണാൻ സത്യം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. കാരണം എന്നെ വിളിച്ചായിരുന്നു ഒന്ന് പോയി നോക്കാൻ. ഇത്രയും ആക്റ്റീവായിട്ട് ഇത്രയ്ക്ക് എല്ലാ ലൊക്കേഷനിലും ഒരു സ്നേഹത്തോട് പെരുമാറിയിട്ടിരുന്ന ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്ക് തിരുവനന്തപുരത്തെ ബന്ധുക്കളാരുമില്ല. അപ്പം ചേച്ചി എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയായിരുന്നു. അപ്പം ഇപ്പം ലാസ്റ്റ് ഞങ്ങളൊരു തമിഴ് പടമാണ് ചെയ്തത്. ചേച്ചി അതിൻ്റെ അകത്ത് ആ പടം റിലീസായ ചേച്ചിക്ക് വീണ്ടും ഒരസുഖമൊന്നുമില്ലെങ്കിൽ നിറയെ ചാൻസസൊക്കെ തമിഴിൽ വരുമായിരുന്നു. കാരണം മെയിൻ വില്ലത്തിയായിട്ടാണ് അഭിനയിച്ചത്. അതിൽ നമ്മുടെ ആട്ടോ ഏയ് ആട്ടോയിലെ രേഖ, കക്ക രവിച്ചേട്ടൻ, അതെൻ്റെ നാത്തൂനായിട്ടാണ് അഭിനയിച്ചത്. ഞാൻ നായികയുടെ അമ്മയായിട്ടാണ്. അപ്പോൾ അന്നാണ് നമ്മൾ കൂടെ അഭിനയിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ കണ്ടായിരുന്നു. ഇങ്ങനെ ഇവിടെ വീട് വെച്ചിട്ടുണ്ട്, നീ വരണം എന്നൊക്കെ പറഞ്ഞ് ആ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചേച്ചി ഓർമ്മയൊന്നുമില്ല, ആരെയും കണ്ടാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞു, കിടപ്പാണ്. അതിനുശേഷം ഭയങ്കര, കാരണം വന്ന് കാണണം എന്ന് തോന്നാറില്ല. കാരണം തോന്നാത്തത് നമ്മളെ തിരിച്ചറിയില്ല. ആ വേദന നമുക്ക് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. പക്ഷേ പോയി എല്ലാവരും പോവും, എന്നാലും ചേച്ചി ചെറുപ്പമാണ്, പത്ത് അറുപത്തി മൂന്ന് വയസ്സെന്തോ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് പോയപ്പോൾ ഒരു ഷോക്ക് തന്നെയാണ്. കാരണം അപ്പോൾ എല്ലാവരും പറയും അവരിങ്ങനെ കിടക്കുന്നേക്കാൾ നല്ലതല്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല, നമുക്കൊരാളുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി പോയി, നല്ല ഓർമ്മകൾ ബാക്കി വെച്ചു.
ചേട്ടാ, ഒരുപാട് കാലമായിട്ട് വയ്യാതെ കിടക്കുവായിരുന്നു ആൾ. അപ്പം എന്തൊക്കെയാണ് പറയാനുള്ളത്? നല്ല ഓർമ്മകൾ ഒത്തിരി ഉണ്ടാവുമല്ലോ.
ഒരുപാട് എന്താ പറയുക, എത്ര കാലമെന്നറിയില്ല, ഒരുപാട് വർഷങ്ങളായി ഉള്ള ആളാണ്. തിരുവനന്തപുരത്ത് ജോഷി സാറിൻ്റെ മകൻ്റെ കല്യാണം വിളിക്കുന്ന ചുമതല എനിക്കായിരുന്നു. ഞാൻ അവസാനമായിട്ട് സ്വബോധത്തോടെ ചേച്ചിയെ കണ്ടത് ആ കല്യാണം വിളിക്കാൻ വന്നപ്പോഴാണ്. ഞാൻ കൊണ്ടുവന്ന് കാർഡൊക്കെ കൊടുത്തപ്പോൾ എന്നെ പറഞ്ഞ് എനിക്ക് എറണാകുളം വരെ വരാൻ വയ്യ, എന്നാലും എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചു. ഒരു ഹതഭാഗ്യയായ നടിയെന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം ജീവിക്കാൻ വേണ്ടി നാടകത്തിൽ പോവുക, നാടകത്തിൽ നിന്ന് സിനിമയിൽ വരിക, അവിടെ വെച്ച് കാര്യവട്ടം ശശി എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനെ പരിചയപ്പെടുക, പക്ഷേ അത് പിന്നെ അങ്ങോട്ട് ദാമ്പത്യ ജീവിതം നന്നാവാതെ പോവുക, രണ്ടുപേരും വേർപിരിയുക, ഒരു കുട്ടി പോലും ഇല്ലാതിരിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് സ്വന്തം സിനിമകൾ വിഷ്വലിൽ കാണുമ്പോൾ പോലും ഇത് ഞാനാണ് എന്നറിയാൻ പറ്റാത്ത രീതിയിൽ മറവി രോഗം ബാധിച്ച് എന്താ പറയുക ജീവിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, മറവി രോഗം നമ്മളെ സിനിമയിൽ ഒരുപാട് പേര്, ഭാസ്കരൻ മാഷടക്കം ഒരുപാട് പേരുടെ ഈ മറവി രോഗങ്ങളെക്കുറിച്ച് അവർ ജീവിതത്തിൽ കാണിച്ചിരുന്ന അവരറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. ആർക്കും മര മറവി രോഗം വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പോലും ഞാനങ്ങനെ കിടക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. കാരണം മറവി ഒന്നും അറിയാതെ ഇപ്പോൾ കനകലത അഭിനയിച്ച സിനിമ കാണുമ്പോൾ അത് കനകലതയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലാവാതെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ്. കുറേ കാലമായിട്ട് ഒരുപാട് കഷ്ടമാണ്. അവരുടെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെടാതെ പോയത് നന്നായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. ഒരു നല്ല കലാകാരിയല്ലേ, അത്രേ പറയാനുള്ളൂ.